സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി കോയമ്പത്തൂരിൽ നിന്നും നോട്ട് ബുക്ക് വാങ്ങി ട്രെയിനിൽ യാത്ര ചെയ്തയാളെ ആർ പി എഫ് പിടികൂടി. നോട്ട് ബുക്ക് വാങ്ങിയതിനല്ല പിടികൂടിയത്, നോട്ട്ബുക്ക് ആണെന്നും പറഞ്ഞ് കൊണ്ടുവന്ന സാധനം ദാ ഈ കാണുന്ന പണമാണ്. മലപ്പുറം തിരൂരങ്ങാടി സ്വദേശി നൗഫൽ കോയമ്പത്തൂരിൽ നിന്നും പരപ്പനങ്ങാടിയിലേക്ക് യാതൊരുവിധ രേഖയുമില്ലാതെ കടത്താൻ ശ്രമിച്ചത് പത്ത് ലക്ഷത്തി എഴുപതിനായിരം രൂപ. എ സി കോച്ചിൽ പരിശോധന ഉണ്ടാകില്ല എന്ന് വിചാരിച്ചാണ് ഈ പാവം യാത്ര തുടങ്ങിയത്. പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ ആർ പി എഫ് ഉദ്യോഗസ്ഥർ എ സി കോച്ച് പരിശോധിച്ചു. ബാഗിനുള്ളിൽ എന്താണെന്ന് ചോദിച്ചപ്പോൾ കുട്ടികൾക്കുള്ള നോട്ട്ബുക്ക് ആണെന്നാണ് പറഞ്ഞത്. കോയമ്പത്തൂരാണെങ്കിൽ നോട്ട്ബുക്കിന് വളരെ വില കുറവാണെന്ന് പോലും. അതും വാങ്ങി എ സി കോച്ചിൽ പരപ്പനങ്ങാടിയിലേക്ക് പോകുമ്പോഴാണ് ഈ അവസ്ഥയുണ്ടായത്. എത്ര പാവപ്പെട്ട ചെറുപ്പക്കാരൻ. മുമ്പ് മുത്തങ്ങ ചെക്ക് പോസ്റ്റിലും നോട്ട്ബുക്കുമായി ഇദ്ദേഹത്തെ എക്സൈസ് പിടികൂടിയിരുന്നു. സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് ഇനി നോട്ട്ബുക്ക് വാങ്ങുന്നതിനായി എങ്ങും പോകാതിരുന്നാൽ മതിയായിരുന്നു.